ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് അതിശക്തമായി വെളിപ്പെടുന്നതെന്ന് അറിയാമോ? നമ്മൾ വിശ്വസിക്കുമ്പോൾ. റോമാലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വിശ്വാസത്തിലൂടെ നമ്മൾ നീതീകരിക്കപ്പെടുന്നു. വിശ്വാസം എങ്ങനെയാണ് നമ്മളെ നീതീകരിക്കുന്നത്? യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ ആ നീതീകരണം നമ്മളിൽ സംഭവിക്കുകയാണ്. അപ്പൊ ഇന്നേ ദിവസം ദൈവവചനത്തിന്റെ ശക്തിയിൽ നമ്മൾ ആശ്രയിച്ച് ആ നീതീകരണത്തെ വിശ്വാസത്തിൽ സ്വീകരിക്കുമ്പോൾ അന്ധകാരത്തിന്റെ എല്ലാ ആധിപത്യങ്ങളിൽ നിന്നും നമ്മൾ പരിപൂർണമായി സ്വാതന്ത്ര്യത്തിലെ ആക്കപ്പെട്ടിരിക്കുന്നുവെന്നുള്ള സത്യത്തിലേക്ക് വിശ്വാസത്തിൽ നമ്മൾ പ്രവേശിക്കുകയാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ പ്രസന്റിലെ സാഹചര്യം വെച്ച് യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ നമ്മൾ വിശ്വസിക്കാതിരിക്കും ചില സമയങ്ങളിലൊക്കെ. അതായത് കർത്താവ് എല്ലാം ചെയ്തു കഴിഞ്ഞോ, ഡൗട്ട് മനസ്സിലോട്ട് അങ്ങനെ കയറുന്ന സമയത്ത് ദൈവവചനം എന്ത് പറയുന്നു എന്ന് നമ്മൾ വിശ്വസിക്കണം. കൊളോസസ് ഒന്ന് പതിമൂന്ന്, അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് അവിടെ നമ്മളെ വിമോചിപ്പിച്ചു, തൻ്റെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മളെ ആനയിക്കുകയും ചെയ്തു. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ ശക്തി, അതായത് കർത്താവ് പൂർത്തീകരിച്ച പ്രവൃത്തിയാണ് നിങ്ങളെ ദൈവരാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചു എന്ന് വചനം നമ്മളുടെ വചനം നിങ്ങളുടെ നിങ്ങളെ നോക്കി പറയുകയാണ്. കൊളോസസ് ഒന്ന് പതിമൂന്നിൽ. ഇപ്പോൾ ഒരു അമേരിക്കയുടെ അംബാസഡർ കെനിയയിലോ ഉഗാണ്ടയിലോ നൈജീരിയയിലോ പ്രശ്നസങ്കീർണമായ ഒരു സ്ഥലത്തോ ആണെന്ന് പറഞ്ഞാൽ അയാൾ അമേരിക്കൻ പൗരൻ തന്നെയാണ്. അയാളെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയാണ്. അവിടെ എന്തൊക്കെ സംഭവിച്ചാലും അതിനെ ബാക്കപ്പ് ചെയ്യുന്നു അമേരിക്കയാണ്. ഈ ഭൂമി ഒരു മിഷൻ ഫീൽഡാണ്. നിങ്ങളായിരിക്കുന്ന ഓരോ സ്ഥലം, നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം, നിങ്ങളായിരിക്കുന്ന ജോലി മേഖലകളെല്ലാം ദൈവം നമുക്ക് തന്നിരിക്കുന്ന അസൈൻമെൻ്റാണ്, മിഷൻ ഫീൽഡായിട്ടാണ്. ദൈവത്തിന് അംബാസഡർമാരാണ് നമ്മളെന്നാണ് അപ്പസ്തോലന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. പൗലോസ് പറയുന്നു, ഞങ്ങൾ ദൈവത്തിന് അംബാസഡർമാരാണ്, സ്ഥാനാപതികളാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ. അപ്പൊ ക്രിസ്തുവിലൊരു പുതിയ സൃഷ്ടിയായി തീർന്ന നമ്മൾ ക്രിസ്തുവിന്റെ വചനത്തിന്റെ ശക്തിയുടെ അഭിഷേകത്തിൽ നിറഞ്ഞ് ദൈവരാജ്യത്തിന്റെ നിർമ്മാണം അല്ലെങ്കിൽ ദൈവരാജ്യത്തിന്റെ സാക്ഷികളായി യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ സാക്ഷികളാക്കി ദൈവം നമ്മളെ ഈ ഭൂമിയിൽ നിർത്തിയിരിക്കുകയാണ്. ഈ ഭൂമിയുടെ വെളിച്ചമായി, ലോകത്തിന് ഉപ്പായി. അതുകൊണ്ട് ധൈര്യമായി വിശ്വാസത്തെ മുറുകെ പിടിക്കുക. ചിലപ്പോൾ അമ്പാ ചില ചില മിഷണറിമാർ അല്ലെങ്കിൽ ചില ഈ ഞാൻ ചില വ്യക്തികളൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്, ഗവൺമെൻറ് ഒഫീഷ്യൽസൊക്കെ. അവരൊക്കെ ആഫ്രിക്കയിലെ മറ്റു പല രാജ്യങ്ങളിലൊക്കെ പല കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലത്ത് പോകുമ്പോഴും അവരുടെ ഉറപ്പ്, അവർ ഏത് രാജ്യത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നു, ആ രാജ്യം ബാക്കപ്പ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു കരുത്ത്, ആ ഒരു ആ ഒരു ബാക്കപ്പ്. ഇപ്പം ഇന്ത്യയുടെ അംബാസഡർമാർക്കൊക്കെ ഇന്ത്യയുടെ ആ ബാക്കപ്പ് ഉണ്ട്, അത് വലിയൊരു ശക്തിയാണ്. അതുപോലെ തന്നെയാണ് സ്വർഗത്തിൻ്റെ ബാക്കപ്പ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ട്. God bless you. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നല്ല യേശുവെ പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ വലിയൊരു അഭിഷേകം തളർന്നിരിക്കുന്ന മനസ്സുകളോട് അവിടെ നിന്ന് വചനത്തിലൂടെ ശക്തിയെ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിന് അഭിഷേകം നൽകി ഓരോ മക്കളെയും അവിടുന്ന് സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയൊരു അഭിഷേകത്തിനായി എല്ലാവരെയും അവിടുന്ന് പൊതിഞ്ഞു പിടിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനിലേക്ക്. ആമേൻ. God bless you.